LDF Kollam parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ LDF സ്ഥാനാർത്ഥി എം മുകേഷിന്റെ വിജയ വിളംബരമായി. താൻ MLA ആയതിനു ശേഷം കൊല്ലം നിയോജക മണ്ഡലത്തിൽ 1748 കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കി. സംശയമുള്ളവരെ തന്റെ ചെലവിൽ കൊണ്ട് കാണിക്കാമെന്നും എം മുകേഷ് MLA അപവാദം പ്രചരിപ്പിക്കുന്നവർക്ക് ചുട്ട മറുപടി നൽകി. കൺവെൻഷൻ എസ് രാമചന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ എംപിമാരെ വിജയിപ്പിച്ച് സാധാരണക്കാരുടെ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ദേശീയതലത്തിൽ കരുത്തു പകരണമെന്ന് എസ് രാമചന്ദ്രൻപിള്ള പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചാൽ മാത്രമേ ഇന്നിപ്പോൾ കേരളത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ ജനക്ഷേമകരമായ നടപടികൾ തുടർന്നും നടക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ വലിയ വിജയം കൈവരിക്കണം. എല്ലാ സീറ്റുകളിലും നേടാനാവണം. അതിനുള്ള സാധ്യത വളർന്നു വരുന്നുണ്ട്. ആ നിലയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ മുൻകാല ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വമ്പിച്ച രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എം മുകേഷിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നമുക്ക് വിജയിപ്പിക്കാൻ കഴിയണം.
ഭരണാനുമതി ലഭിക്കാത്ത ROB പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതിൽ ജനങ്ങൾ സംശയമുയർത്തിയെങ്കിൽ അത് വിശ്വാസയോഗ്യമാക്കുന്ന ചുമതല ഏറ്റെടുക്കുന്നത് UDF എംപിയാണെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം KN Balagopal പറഞ്ഞു. ഇത്തരം പ്രവൃത്തി തന്റെ ഉത്തരവാദിത്തമാക്കുന്ന UDF എംപിയുടെ നിലപാട് പൊതുജനം തിരിച്ചറിയുമെന്നും മന്ത്രി പറഞ്ഞു.
ബഡ്ജറ്റിനകത്ത് ആവശ്യമായ പണമോ വെക്കാതെയാണ് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ ഉദ്ഘാടനം നടത്തിയത്, അതിന് തറക്കല്ലിട്ടത് എന്നുള്ള കാര്യം നിങ്ങൾ നമ്മുടെ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ് നോക്കിയാൽ മതി. ബഡ്ജറ്റ് അവതരിപ്പിച്ചതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ പത്രങ്ങളിൽ വന്നിരുന്നു, ഇതിനൊന്നും ആവശ്യമായ പണം കേരളത്തിൻ്റെ ഉൾപ്പെടെയുള്ള ഈ ഓവർബ്രിഡ്ജുകൾക്ക്, ഫ്ലൈ ഓവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടില്ല. പക്ഷേ കേരളത്തിലെ നിരവധി എണ്ണം ഉൾപ്പെടെ കൊല്ലം ജില്ലയിൽ തന്നെ 10ഓ 15ഓ ഫ്ലൈ ഓവർ ഉൾപ്പെടെ നൂറുകണക്കിന് ഫ്ലൈ ഓവറുകൾക്ക് തറക്കല്ലിടുന്ന വെർച്വലായ പരിപാടി നടത്തി. അപ്പം ഇത്തരം പരിപാടികൾ നടത്തുന്ന സമയത്ത് ജനങ്ങൾക്കതിനകത്ത് വേണ്ട വിശ്വാസമില്ലെങ്കിൽ ആ വിശ്വാസത്തെ ഉറപ്പിച്ചു കൊടുക്കാൻ അതിനുവേണ്ടി വർത്തമാനം പറയുന്നത് കേരളത്തിലെ UDF നേതാക്കന്മാരും MP-മാരുമാണ് എന്നൊരു ദൗർഭാഗ്യം കൂടിയുണ്ട്. ഞാനതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്തേക്ക് പറയേണ്ടതില്ല. എന്തായാലും
താൻ MLA ആയതിനു ശേഷം കൊല്ലം നിയോജക മണ്ഡലത്തിൽ 1748 കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കി. സംശയമുള്ളവരെ തന്റെ ചെലവിൽ കൊണ്ടുപോയി തൊട്ട് കാണിക്കാമെന്നും എം മുകേഷ് MLA അപവാദം പ്രചരിപ്പിക്കുന്നവർക്ക് ചുട്ട മറുപടി മാത്രമല്ല വെല്ലുവിളിയും ഉയർത്തി. ഇടതുമുന്നണി നേതാക്കളായ K Varadarajan, മുൻ മന്ത്രി P Raju, മന്ത്രി ചിഞ്ചുറാണി, നൌഷാദ് MLA, CPIM കൊല്ലം ജില്ലാ സെക്രട്ടറി S Sudevan തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.